നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ ഹൂലിയൻ ആൽവരസിന് ഹാട്രിക്ക്. Diego സിമിയോണിയുമായിട്ട് അത്ര രസത്തിലല്ല എന്ന തരത്തിലൊക്കെ വാർത്തകൾ പലരും പടച്ചു വിട്ടിരുന്നു. ഇന്നലെ പക്ഷേ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാമായിരുന്നു അവർ തമ്മിലുള്ള ബോണ്ട്. ഏതായാലും കഴിഞ്ഞ കളിയിൽ സബ്സ്റ്റിറ്റ്യൂഷനുമൊക്കെ ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ കളിയിൽ അദ്ദേഹത്തിന്റെ ഹാട്രിക്കിലാണ് Atletico മാഡ്രിഡ് റയോ വയക്കാനോയെ പരാജയപ്പെടുത്തിയിരിക്കുന്ന. La Liga മത്സരം 3-2-ന് Atletico മാഡ്രിഡ് വിജയിച്ചു കയറി. മത്സരത്തിൽ Atletico മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് അന്റോയിൻ ഗ്രീസ്മാനും ഹൂലിയൻ ആൽവാരസുമാണ് ഒരുമിച്ച് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. കളിയുടെ 15-ാമത്തെ മിനിറ്റിൽ തന്നെ ഹൂലിയൻ ആൽവാരസിലൂടെ Atletico മാഡ്രിഡ് ലീഡെടുത്ത് കഴിഞ്ഞിരുന്നു. മികച്ച രൂപത്തിലൊരു ഫിനിഷിംഗ് ആണ് ലോറന്റെ നൽകിയ പന്തിന് Julian Alvarez കൊടുത്തത്. അങ്ങനെ 1-0-ന് മുന്നിൽ. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് പക്ഷേ ഗോൾ മടക്കിയടിച്ചു റയോ വയക്കാനോ. ഇടവേള സമയത്ത് മത്സരം 1-1-ന്റെ സമനിലയായിരുന്നു. രണ്ടാം പകുതിയിലാണ് ഹൂലിയൻ ആൽവാരസിന്റെ രണ്ട് കിടിലൻ ഗോളുകൾ പിറക്കുന്നത്. പക്ഷേ 77-ാമത്തെ മിനിറ്റിൽ ലീഡിലേക്ക് കടന്നത് റയോ വയക്കാനോയായിരുന്നു. ഗാർഷ്യയിലൂടെ അവർ ലീഡെടുത്തു. പിന്നാലെ 80-ാമത്തെ മിനിറ്റിൽ ഹൂലിയൻ ആൽവാരസിന്റെ ഗോൾ പിറക്കുന്നു. ഒടുവിൽ അവസാന ഘട്ടത്തിൽ ജിയോവാനി സിമിയോണി നൽകിയ പന്ത് അത് പെനാൽറ്റി ബോക്സിന് പുറത്തു നിന്ന് ബോളുമായിട്ട് നീങ്ങിയിട്ട് അതിമനോഹരമായിട്ടുള്ളൊരു കിടിലോൽ കിടിലൻ ഫിനിഷിങ് നടത്തി Julian Alvarez. മത്സരം 3-2-ന്റെ ലീഡിലേക്ക് കടന്നുപോയി Atletico മാഡ്രിഡ്. ഒടുവിൽ മത്സരം ആ മാർജിനിൽ വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ 6 കളികളിൽ നിന്ന് 2 വിജയം, 3 സമനില, ഒരു പരാജയം. 9 പോയിന്റോടെ 9-ാം സ്ഥാനത്താണ് Atletico മാഡ്രിഡ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.